Nilambur ബൈപ്പാസിന്റെ രണ്ടാം ഘട്ടത്തിന് 159 പേരിൽ നിന്നും 10.7416 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിനായി 55 കോടി രൂപ അനുവദിച്ച് സർക്കാർ ഗസറ്റ് വിജ്ഞാപനമായി. ഒരു മാസത്തെ നോട്ടീസ് പരിധിക്ക് ശേഷം ഭൂരേഖകൾ ഹാജരാക്കുന്ന മുറയ്ക്ക് നഷ്ടപരിഹാരം വിതരണം ചെയ്യും. ഭൂവുടമകൾക്ക് നഷ്ടപരിഹാര വിതരണം പൂർത്തീകരിച്ച് നിലമ്പൂർ ബൈപ്പാസ് വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിരുന്നു. ഉപമുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, റവന്യൂ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, ധനകാര്യ സെക്രട്ടറി, പൊതുമരാമത്ത് സെക്രട്ടറി എന്നിവരെ നേരിൽ കണ്ട് നിലമ്പൂർ ബൈപ്പാസ് വേഗത്തിലാക്കേണ്ടതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുകയും സാങ്കേതിക തടസ്സങ്ങൾ നീക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പൊതുമരാമത്ത് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗവും ചേർന്നിരുന്നു. അന്തർ സംസ്ഥാന പാതയായ കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ കെഎൻജി പാതയിൽ നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ നിലമ്പൂർ ബൈപ്പാസിന് 2015-ൽ യുഡിഎഫ് സർക്കാർ ഭരണാനുമതി നൽകി നിർമ്മാണം ആരംഭിച്ചെങ്കിലും കഴിഞ്ഞ 9 വർഷമായി പാതി വഴി ഉപേക്ഷിച്ച നിലയിലായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ 227.18 കോടി രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ച ആദ്യഘട്ടത്തിന് സാങ്കേതിക അനുമതിയുമായി. എന്നാൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാനായില്ല. ഭരണാനുമതിയിൽ ബൈപ്പാസിനുള്ള മുഴുവൻ സ്ഥലവും ഏറ്റെടുത്ത ശേഷമേ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുവാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയാണ് തടസ്സമായിരുന്നത്. രണ്ടാം ഘട്ടത്തിനായി സ്ഥലം നൽകിയവർക്ക് പണം നൽകുന്നതോടെ ബൈപ്പാസിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിനുള്ള സാങ്കേതിക തടസ്സവും നീക്കാനായി. കെഎൻജി റോഡിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാനായി ഒസികെ പടി മുതൽ വെളിയംതോട് വരെ 6 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് നിലമ്പൂർ ബൈപ്പാസ്. ഇതിൽ ചക്കാലക്കുത്ത് മുതുകാട് റോഡ് ചേരുന്നത് വരെയുള്ളവർക്ക് നേരത്തെ നഷ്ടപരിഹാര തുക നൽകിയിരുന്നു. ഒസികെ പടി മുതൽ മുക്കട്ട വരെ 4.387 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഒന്നാം ഘട്ട നിർമ്മാണം ആരംഭിക്കുവാനുള്ള നടപടി വേഗത്തിലാകും.
SS Gold, pure gold. SS Group, Nilambur.